അങ്ങനെ ഞങ്ങൾ പോവുകയാണ്.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ദിവസം ഇങ്ങ് എത്തി. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇന്ന് ഫ്രാൻസിലോട്ട് പോവാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വ്ളോഗ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനു മുമ്പ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അവളുടെ പേരാണ് അലീന മനോജ്. വേറെ ഒരാളും കൂടി ഉണ്ട്, അവളുടെ പേരാണ് ഏഞ്ചൽ.
ഗൈസ്, നമ്മളിപ്പോൾ കൊളോൺ ഹോഫ്റ്റ് ബാനോഫിൽ വന്ന് ഇവിടെ നിന്ന് ഫ്ലൂക്കാഫിൻ്റെ അവിടേക്ക് പോവാണ്. അവിടെ നിന്ന് ബസ് കയറിയിട്ട് വേണം പോകാനായിട്ട്.
അവൾക്ക് ഇന്ന് ലീവില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ടൈം വെക്കേഷൻ കിട്ടിയപ്പോൾ ഞങ്ങൾ ടൂറ് പ്ലാൻ ചെയ്ത് ഇങ്ങനെ പോവാണ്. ടൂർ എന്നൊന്നും പറയാൻ പറ്റില്ല, അവളുടെ ആൻറ്റി ഫ്രാൻസിലുണ്ട്. അപ്പം ആൻറ്റീനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ മൂന്ന് പേരും ഒരേ ഹോസ്റ്റലിൽ നിന്ന് ഒരേ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജർമ്മൻ പഠിച്ച് പാസ്സായ മൂന്നാൾക്കാരാണ്.
ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ ഹൗസ് ബിൽഡിംഗ് ആണ് ചെയ്യുന്നത്, പക്ഷെ പല പല സ്ഥലങ്ങളായിട്ടാണെന്ന് മാത്രം. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു കുട്ടി സ്റ്റോറി. ഞങ്ങൾ ഫ്ലിക്സ് ബുക്സ് ഓൾറെഡി ഒരു രണ്ടാഴ്ച മുമ്പൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊളോൺ ഹോഫ്റ്റ് ബാനോഫിൻ്റെ അവിടെ നിന്നായിരുന്നു നമ്മുടെ ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്കും ബസ് കയറിയായിരുന്നു. ഈ ബസ്സിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പാസ്പോർട്ടും കാര്യങ്ങളും എടുക്കാൻ മറക്കരുത്. കാരണം ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. ഈ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആയിരിക്കും, കുറേ ഫ്ലിക്സ് ബുക്സ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ബസ് എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ചാൽ ടിക്കറ്റിലെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ ബസ്സിൽ ഫ്രണ്ടിലായിട്ട് സ്ക്രീനിൻ്റെ അവിടെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് നിങ്ങൾക്ക് ബസ് ബസ് ഫൈൻഡ് ചെയ്യാൻ പറ്റുക. ഇതേപോലെ ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോൾ ഏറ്റവും നമ്മൾ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് ബാത്റൂം. ഈ ബസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ ബസ്സിൽ ബാത്റൂമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു ജേണിയിൽ ഏറ്റവും എന്നെ ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണിത്. കാരണം നമുക്കറിയാലോ, ബസ്സിൽ ലോങ് ഒക്കെ പോകുന്ന ടൈമിൽ ബാത്റൂമിൽ പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു മൂന്ന് മണിയായപ്പോഴേക്കും ഫ്രാൻസ് ലില്ലെ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അങ്ങനെ അവളുടെ ആൻറ്റി നമ്മളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റി അവിടെ ഒരു ആൾട്ടനൈമിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പൊ നമ്മുടെ സ്റ്റേയും കാര്യങ്ങളെല്ലാം ആൾട്ടനൈമിലാണ്. ആൾട്ടനൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് ഏജ് ഹോം. നമ്മൾ അവിടെയാണ് സ്റ്റേയും നമ്മൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് അവിടുത്തെ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. ഈ വെൽക്കമിൽ വെച്ചിരിക്കുന്നത് അവൾക്ക് വേണ്ടിയിട്ടാട്ടോ. ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് ഞങ്ങളുടെ ഈ റൂമാട്ടോ. കാരണം ഭയങ്കര കോസി വിൻറ്റേജ് ടൈപ്പിലുള്ള ഒരു റൂമാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് പോരാനേ തന്നെ തോന്നുന്നുണ്ടായിരുന്നില്ല. അത്രയും നല്ല ഭംഗിയായിട്ടുള്ളൊരു റൂമായിരുന്നു. ഇത് മാത്രമല്ല ഭയങ്കര പോസിറ്റീവാണ്. അപ്പം ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും നല്ല ബുഫറ്റ് സെറ്റപ്പിൽ ആൻറ്റി ഞങ്ങൾക്കൊരു ഫ്രഞ്ച് സ്റ്റൈല് ഫുഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നൂഡിൽസും അവിടുത്തെ സ്പെഷ്യൽ ബ്രെഡും പിസ്സയും കാണാൻ പോകുന്ന ഡ്രിങ്കാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. അത് എനിക്കും അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ മൂന്ന് നേരം ഗുളിക കഴിക്കുന്ന പോലെയാണ് ഈ പാല് കുടിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ ചോക്ലേറ്റ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് ആൻറ്റി ഇത് തന്നു വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടാൽ നിങ്ങൾക്ക് കഞ്ഞി കുടിക്കുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ പക്ഷെ അത് കഞ്ഞിയല്ല കേട്ടോ, ആ പാലാണ്. ഇതാണ് ഇവിടുത്തെ ട്രഡീഷൻ. ഈ ഒരു പാത്രത്തിൽ ഒഴിച്ചാണ് ആ പാല് കുടിക്കുന്നത്. ഇവിടുത്തെ ഒരു ട്രഡീഷനാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ സക്സസ്ഫുള്ളി എൻ്റെ വ്ളോഗ് കംപ്ലീറ്റ് ചെയ്തു. You know that? എനിക്ക് തോന്നുന്നു ലൈഫിൽ അത്യാവശ്യം നല്ല രീതിയിൽ വ്ളോഗിങ് ചെയ്യുന്ന ഒരു ഡേ ആയിരുന്നു. അതിനൊത്തിരി ഹാപ്പിയാണ്, കാരണം ഇത്ര കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പം ഞാൻ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം ഗൈസ്.
ക്യൂട്ടാ. ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, അല്ലേ?
എനിക്കിവിടെ പോകാനുള്ള റൂം കണ്ടിട്ട് ശരിയല്ലേ?
പക്ഷെ നമ്മൾ തെറ്റിച്ചാ തുടങ്ങിയേക്കുന്നത്. അത് മുകൾ ഭാഗം തുറന്നു കിടക്കാം.
സോ ഗൈസ്, ഒരാൾ ചക്ക വെട്ടിയിട്ട പോലെ കിടക്കാണ് ഇവിടെ. ഗുഡ് നൈറ്റ് പറ.
Tata guys, good night.
പോവാണ് ഗൈസ്, നാളെ കാണാം. Good night.